ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വീണ്ടും വിമതരുടെ വ്യാജരേഖ. തിരുവാങ്കുളം ഇടവകയിൽ വിമതരുടെ വ്യാജ ഒപ്പുകളും വ്യാജ രേഖകളും. ഞാൻ തിരുവാങ്കുളം ഇടവകയിൽ നിന്നുള്ള ഒരു ഒരു അപേക്ഷ ഞാൻ അങ്ങനെ തന്നെ വായിക്കാം, എന്നിട്ട് അതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാം. വിമതരുടെ ഒരു വ്യാജരേഖയാണിതെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷനും ബഹുമാനപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിന് വികാരിയുമായ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് മുമ്പാകെ സമർപ്പിക്കുന്നത്. വിഷയം: തിരുവാങ്കുളം സെന്റ് ജോർജ് ദേവാലയത്തിൽ ജനാഭിമുഖ കുർബാന പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച്. അഭിവന്ദ്യ പിതാവേ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിന് കീഴിലുള്ള തിരുവാങ്കുളം സെന്റ് ജോർജ് ദേവാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടാം തീയതി മുതൽ മാർ ആൻഡ്രസ് പിതാവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിയിലിനെ വികാരിയായി നിയമിക്കുകയും ഏകീകൃത കുർബാന ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്തത്. നിയുക്ത വികാരിയെ ദേവാലയത്തിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പേ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലപാടെടുത്ത ഞങ്ങൾ പോയി കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. എന്നാൽ അധികാര സ്ഥാനത്തിരിക്കുന്നവർ നടത്തിയ ഗൂഢാലോചനയെ തുടർന്ന് ഞങ്ങളെ ആറു പേർക്കെതിരെ നിയുക്ത വികാരിയുടെ ജീവന് ഭീഷണിയാണെന്ന് കള്ളക്കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ ആരും തന്നെ ദേവാലയത്തിൽ വരരുത് എന്ന ഉദ്ദേശമായിരുന്നു അവർക്ക്. കനത്ത പോലീസ് പ്രൊട്ടക്ഷൻ നിലനിർത്തിയാണ് ആദ്യ മാസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. ജനാഭിമുഖ കുർബാന ആവശ്യപ്പെട്ടിരുന്ന ഭൂരിപക്ഷം വരുന്ന ആളുകളുടെ വികാരം മനസ്സിലാക്കാനോ സമ്മതിക്കാനോ ആരും തയ്യാറായില്ല. അതിനുശേഷം ഞങ്ങൾ നൂറിൽ പരം കുടുംബങ്ങൾ തലപ്പള്ളിയിലും സമീപത്തുമുള്ള മറ്റ് ദേവാലയങ്ങളിലുമാണ് വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നത്. ഒന്നര വർഷങ്ങൾക്ക് ശേഷം ആറ് പേർക്കെതിരെയുള്ള കേസ് കോടതി നിരുപാധികം തള്ളിക്കളഞ്ഞു. വാദിവിഭാഗം ഹാജരാകാതിരുന്നതിനാലാണ് കേസ് ഇത്രയും കാലം നീണ്ടുപോയത്. അങ്ങേക്കറിവുള്ളതുപോലെ രണ്ടാമത്തെ കൗൺസിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറുപതുകൾ മുതൽ ഇവിടെ അർപ്പിച്ചിരുന്ന ജനാഭിമുഖ കുർബാന അറുപത് വർഷങ്ങൾക്ക് ശേഷം നിർത്തലാക്കുകയും വിശുദ്ധ കുർബാനയിലെ പ്രധാന ഭാഗങ്ങൾക്ക് പുറംതിരിഞ്ഞ് അർപ്പിക്കുന്നത് അർപ്പിക്കുന്നതും മാനസികമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. സഭാ നേതൃത്വം ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിൽ നാളിതുവരെ സഭയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ദോഷകരമാകുന്ന തരത്തിൽ ഒരു പ്രതിഷേധവും സമരവും ഞങ്ങളുടെ ദേവാലയത്തിൽ ഞങ്ങൾ നടത്തിയിട്ടില്ല. ആയതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ വരുന്ന തീരുമാനങ്ങൾ തിരുവാങ്കുളം പള്ളിയിലും നടപ്പിലാക്കണമെന്ന് താഴ്മയായി താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം അയൽപ്പക്കത്തെ പള്ളികളിലേക്ക് മാറ്റം തരണമെന്നും അങ്ങനെ ആത്മീയ ആവശ്യങ്ങൾക്ക് മുടക്കം വരാതെ സംരക്ഷിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ആ രേഖ, പാംപ്ലാനി പിതാവിന് സമർപ്പിച്ചിരിക്കുന്ന രേഖ. എന്തുകൊണ്ടാണ് ഈ രേഖ ഞാൻ വ്യാജരേഖ എന്ന് വിശേഷിപ്പിച്ചത്? എഴുതിയിരിക്കുന്നൊന്നും വ്യാജമല്ല അവരെഴുതിയിരിക്കുന്ന കാര്യം. അതിൽ പക്ഷെ ഒരുപാട് തെറ്റുകളുണ്ട്, അത് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഈ അപേക്ഷയുടെ താഴെ ഇടവകാംഗങ്ങളായ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വ്യക്തികളുടെ പേരെഴുതി ഒപ്പിട്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്.
ഏതാനും പേരുകൾക്ക് നേരെ ഒപ്പില്ല. ഒപ്പിട്ടവരിൽ പലരും വ്യാജ ഒപ്പാണ്. ഇറ്റലിയിലുള്ളവരുടെ, കാനഡയിലുള്ളവരുടെ, ന്യൂസിലാൻഡിലുള്ളവരുടെ, ഗൾഫ് രാജ്യങ്ങളിലുള്ളവരുടെ, അവരുടെ അവിടേക്ക് ഉള്ളവരുടെ ഒപ്പാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് വ്യാജമല്ലേ, കള്ളൊപ്പല്ലേ? അതാണ് വ്യാജരേഖ എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ തിരുവാങ്കുളം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ ഇടവകയിൽപ്പെട്ട ഒരു കാര്യമാണ്. സീറോ മലബാർ സഭയുടെ അതിൽ ലത്തീൻകാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇതാണ് എറണാകുളത്തെ വിമതരുടെ പ്രശ്നം. സീറോ മലബാർ സഭ ഏതാണ്, ലത്തീൻ സഭ ഏതാണ്, ഈ അന്തരം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സീറോ മലബാർ സഭ എന്ന് പറഞ്ഞാൽ സുറിയാനി കത്തോലിക്ക സഭ എന്നാണ്. ലത്തീൻ കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ റോമൻ കത്തോലിക്ക സഭയാണ്. ഇത് തമ്മിലുള്ള അന്തരം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതുകൊണ്ടാണ് മാർപ്പാപ്പയുടെ കുർബാന മതി, മാണിപ്പറമ്പിലെ ജനാഭിമുഖ കുർബാനയല്ലേ അർപ്പിക്കണേ. ലത്തീൻ സഭയിൽ വർക്ക് ചെയ്യുമ്പോൾ ലത്തീൻ സഭയുടെ കുർബാനയാണ് അർപ്പിക്കുക. സീറോ മലബാർ സഭയിൽ വർക്ക് ചെയ്യുമ്പോൾ സീറോ മലബാർ സഭയുടെ കുർബാനയാണ് അർപ്പിക്കുക. ഈ എറണാകുളത്തുകാർ വിചാരിക്കുന്നത് സീറോ മലബാറിലാകുമ്പോൾ ലത്തീനായിരിക്കണം, ലത്തീനിലാകുമ്പോൾ സീറോ മലബാർ ആകണം. ഇതാണ് അവർ തല തിരിഞ്ഞു നിൽക്കണേ. അവർക്കെല്ലാം പുറം തിരിഞ്ഞും തല തിരിഞ്ഞുമാണ്. കാരണം എന്താ? അവർ തല തിരിഞ്ഞു പോയി. ദൈവോന്മുഖ കുർബാനയെ പുറംതിരിഞ്ഞ കുർബാന അവർ പറയണേ. കാരണം എന്താ? അവർ തല തിരിഞ്ഞിരിക്കുകയാണ്, അവരെ തല തിരിഞ്ഞിരിക്കുക. അതുകൊണ്ട് ദൈവത്തെ നോക്കുന്നത് അവർക്ക് പുറം തിരിയല. അവരാരെ കാണാനാ പള്ളി പോകുന്നത്? അച്ഛൻ്റെ മുഖം കാണാൻ, കർത്താവിനെ കാണാനല്ല. അച്ഛൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല, കർത്താവിനെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ പുറം തിരിഞ്ഞു പുറം തിരിഞ്ഞു പോയി. ഇതാണ് ഈ വിമത വൈദികരുടെ പ്രശ്നം, വിമത അൽമായ മുന്നേറ്റക്കാരുടെ പ്രശ്നം ഇതാണ്. അവർക്ക് കർത്താവിനെ കാണാൻ കഴിയുന്നില്ല. അവരുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു അച്ഛനെ മാത്രമാണ് അവർ കാണുന്നത്. കർത്താവിനെ കാണുന്നേയില്ല, കർത്താവിനെ കാണാൻ താല്പര്യമില്ല. കർത്താവിനെ കണ്ട മാനസാന്തരപ്പെടേണ്ടി വരും, സുവിശേഷം സ്വീകരിക്കേണ്ടി വരും, അതവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ ലത്തീൻകാരുടെ ഒപ്പ് ഇട്ടിരിക്കുകയാണ് ഈ തിരുവാങ്കുളം സീറോ മലബാർ സഭയുടെ ഇടവകയിൽ. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിപ്പിച്ചയച്ച സ്ത്രീകളുടെ ഒപ്പുകൾ, മരിച്ചുപോയവരുടെ ഒപ്പുകൾ, ഇങ്ങനെ പാടുകളൊക്കെ മാറ്റി മാറ്റിയാൽ ഏതാനും പേർ ഒപ്പുകൾ മാത്രമേ അതിനകത്ത് ശരിക്കുള്ളതുള്ളൂ, വളരെ കുറച്ച്. നാനൂറ്റി ഇരുപത്തി ആറ് കുടുംബങ്ങളിൽ മൊത്തം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വിശ്വാസികളുണ്ട്. അതിൽ രണ്ട് ശതമാനത്തിന്റെ പോലും ഒപ്പ് ഇതിനകത്ത് കൃത്യമായിട്ടില്ല. ഇതുകൊണ്ടത് വ്യാജരേഖയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇവർക്ക് വ്യാജരേഖ ചമച്ചാണ് താല്പര്യം, അവ അതാണ് ശീലം. ഈ ഇവരുടെയൊക്കെ കള്ളൊപ്പിടേണ്ട കാര്യമുണ്ടോ? അതിൽ ശരിക്കുള്ള ഒപ്പുകൾ ഇട്ടാ പോരെ? ഇനി ശരിക്കുള്ള ഒപ്പിട്ടിരിക്കുന്നത് പോലും അതിനകത്ത് തെറ്റുണ്ട്. കാരണം ഈ വീടിന് സമീപം റേഷൻ കട അനുവദിക്കാൻ അപേക്ഷ എന്ന് പറഞ്ഞിട്ടാണ് ചിലരെ കൊണ്ട് ഒപ്പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പെൻഷൻ സംഖ്യ കൂട്ടിക്കിട്ടാൻ വേണ്ടി പതിനായിരമാക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ എന്ന് പറഞ്ഞിട്ടാണ് ഒപ്പിടിച്ചിരിക്കുന്നത്. കള്ളത്തരം പറഞ്ഞ് നുണ പറഞ്ഞാണ് ഒപ്പിടി ഒപ്പിട്ടിരിക്കുന്നത്. അല്ലാതെ ജനാഭിമുഖ കുർബാന കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഒപ്പുശേഖരണം എന്ന് പറഞ്ഞിട്ടല്ല ഒപ്പിട്ടിരിക്കുന്നത്. അതെല്ലാം മാറ്റിയാൽ ഒരു ശതമാനം പോലും കാണില്ല ഈ ശരിക്കും ഒപ്പിട്ടവരുടെ. അപ്പോൾ ചിന്തിച്ചു നോക്കിയാൽ പത്തിരുപത് പേര് പോലും ഉണ്ടാകില്ല ശരിക്കുള്ള ഒപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ളൊക്കെ പാടുകളൊക്കെ നീക്കിയാൽ. ഇനി അപേക്ഷയിൽ എന്താ എഴുതിയിരിക്കുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപത അധ്യക്ഷനും ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പിന്റെ വികാരിയുമായ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷൻ തട്ടിൽ പിതാവാണ് എന്ന കാര്യം പോലും ഈ അൽമായ മുന്നേറ്റക്കാർക്ക് അറിയില്ല.
വിമതർക്കറിയാവോ? തട്ടിൽ പിതാവാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിന് വികാരി മാത്രമാണ് പാമ്പ്ലാനി. ആ അധ്യക്ഷന് കൊടുക്കുന്നതിന് പകരം വികാരിക്കാ കൊടുത്തിരിക്കുന്നത്. അവർക്ക് താല്പര്യമുള്ള ആൾക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടാൽ മതി. പക്ഷേ അവരുടെ അറിവില്ലായ്മ, സഭാവിജ്ഞാനത്തിലെ അപാകത, അതൊക്കെ വെളി വെളിപ്പെടുകയാണ് ഈ തിരുവാങ്കുളം പള്ളിയിൽ. ഇനി വസ്തുതാപരമായ തെറ്റുകൾ വേറെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടാം തീയതി ഏകീകൃത കുർബാന തുടങ്ങിയെന്നാണ് അപേക്ഷയിൽ. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിനാണ് തുടങ്ങിയത്. ഇനി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കുക. ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിയിലാണ് വികാരിയെ നിയമിക്കുകയും മാർ ആൻഡ്രൂസ് പിതാവ് ആ ഏകീകൃത കുർബാന ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്തത്. നിയുക്ത വികാരിയെ ദേവാലയത്തിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പേ തന്നെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലപാടെടുത്ത് ഞങ്ങൾ പോയി കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. ഇങ്ങനെയാണ് അപേക്ഷയിൽ. എന്നാൽ വാസ്തവത്തിൽ ഉണ്ടായത് എന്താണ്? രണ്ട് കാര്യങ്ങൾ ഓർക്കാം. വയോധികനായ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് ചെന്ന്, ഈ ചുള്ളിയിലച്ഛന്റെ താമസ സ്ഥലത്ത് ചെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കാലും കൈയും വെട്ടിക്കളയുമെന്നും പച്ചയ്ക്ക് കത്തിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. അത് സംബന്ധിച്ച് എഫ് I R ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഭീഷണിപ്പെടുത്താണ്, കാര്യങ്ങൾ ധരിപ്പിക്കുന്നല്ല, ഭീഷണിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുക ആണോ ഈ മെത്രാൻസിനോട് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതും ശ്ലൈഹിക സിംഹാസനം ആഹ്വാനം ചെയ്തതുമായ കാര്യമെന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങണേ? ഏകപക്ഷീയമായിട്ടാണോ അത് അടിച്ചേൽപ്പിച്ചത്? തിരുവാങ്കുളം ഇടവകയിൽ മാത്രം സഭയുടെ തീരുമാനമാണ്. ഈ സീറോ മലബാർ സഭയുടെ മുപ്പത്തിനാല് ഇടവ രൂപതകളെ നടപ്പിലായി. അപ്പൊ തിരുവാങ്കുളത്ത് മാത്രം ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയാണോ ചെയ്തത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വ്യാജങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് വ്യാജരേഖ. ഒപ്പുകളെല്ലാം മിക്കതും ശരിയല്ല, അതുകൊണ്ട് വ്യാജരേഖ. ഇനി അപേക്ഷയുടെ ഉള്ള ഉള്ളടക്കത്തിലേക്ക് ഒന്നുകൂടി നോക്കുക. അങ്ങേക്ക് അറിവുള്ളതുപോലെ രണ്ടാമത്തെ കൗൺസിലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇവിടെ അർപ്പിച്ചിരുന്ന ജനാഭിമുഖ കുർബാന അറുപത് വർഷങ്ങൾക്ക് ശേഷം നിർത്തലാക്കുകയും വിശുദ്ധ കുർബാന പ്രധാന ഭാഗങ്ങൾക്ക് പുറംതിരിഞ്ഞ് അർപ്പിക്കുന്നതും മാനസികമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ എന്ന് പൊതുവെ അങ്ങ് പറഞ്ഞിരിക്കുക, അത് നന്നായി. കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നാ തുടങ്ങിയെന്ന്. എന്നാണ് കൗൺസിലെന്ന് അവർക്ക് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെയായിരുന്നു രണ്ടാമത്തെ സൂനോദോസ്. ഈ സൂനോദോസിൽ ഒരൊറ്റ സ്ഥലത്തും ഒരൊറ്റ സ്ഥലത്തും ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ സ്ഥലത്തുമില്ല. അത് എറണാകുളംകാരുണ്ടാക്കി വെച്ച, പാറക്കെട്ടിൽ പിതാവ് ഉണ്ടാക്കി വെച്ച ഒരു മിത്താണ്, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ രണ്ടാമത്തെ സൂനോദ് കഴിഞ്ഞ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ബെനഡിക്ട് മാർപ്പാപ്പയുമായുള്ള ഇന്റർവ്യൂ ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ സൂനോദോസിന്റെ കാര്യങ്ങളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആ രണ്ടാമത്തെ സൂനോദോസ് നടത്തിയ ആളാണ് ഈ ഈ ജോസഫ് റാറ്റ്സിംഗർ. അപ്പൊ അദ്ദേഹത്തിന്, അതായത് ബെനഡിക്ട് പതിനാറാമൻ, അപ്പൊ അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ അറിവ് ഇവർക്കാർക്കും ഉണ്ടാകില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജനാഭിമുഖം എന്നുള്ള വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല രണ്ടാമത്തെ സൂനോദോസ്, ആ ചർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ സൂനോദോസിന്റെ കൗൺസിലിന് ശേഷം ഉണ്ടായതൊന്നുമല്ല. പാറക്കെട്ടിൽ പിതാവ് പരിശുദ്ധ സിംഹാസനത്തെ കബളിപ്പിച്ച് സീറോ മലബാർ സഭയിൽ തുടങ്ങിയതാണ് ജനാഭിമുഖ കുർബാന. ഇത് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. ലിറ്റർജി പ്രതിസന്ധി എന്ന പുസ്തകം, എൻ്റെ പുസ്തകം വായിക്കുക. ആദ്യത്തെ പതിനേഴ് പേജ് ഈ കാര്യങ്ങൾ രേഖാസഹിതം ഞാൻ തെളിയിച്ചിരിക്കുക. ലിറ്റർജി പ്രതിസന്ധി എന്ന പുസ്തകമുണ്ട് ഞാൻ എഴുതിയത്. ആളൊരു ബിബ്ലിയ അക്കാദമിയിൽ കിട്ടും. നിങ്ങളതൊന്ന് ഒന്ന് വായിക്കൂ. അപ്പൊ നിങ്ങൾക്ക് തെളിവ് സഹിതം നിങ്ങൾക്ക് കിട്ടും. പാറക്കെട്ടിൽ പിതാവ് കബളിപ്പിച്ച് ഉണ്ടാക്കിയതാണ് ഈ ജനാഭിമുഖ കുർബാന. കബളിപ്പിക്കപ്പെട്ടു എന്ന് വത്തിക്കാൻ അറിഞ്ഞ ഉടനെ തന്നെ, എന്നിട്ട് പിന്നത്തെ വർഷം മുതൽ അത് തിരുത്താനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, തിരുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു എന്ന കാര്യം നരികുളച്ചൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ അനുസരിച്ചില്ല. അതാണ് എറണാകുളത്തിന് സംഭാവന എന്ന് എത്ര പ്രാവശ്യം നരികുളച്ചൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നരികുളത്തിന് സംഭാവന? തെറ്റ് തിരുത്താൻ മാർപ്പാപ്പ പറഞ്ഞു, ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞു. എൺപതില്, എൺപത്തിരണ്ടില്, എൺപത്തിമൂന്നില്, അങ്ങനെ എൺപത്തിനാലില് പാറേക്കാട്ടിൽ പിതാവിനെ എന്ന് രാജിവെപ്പിച്ചു. എന്നിട്ട് അവർ തിരുത്തിയില്ല. അപ്പൊ ഈ അറുപത് വർഷം ആയി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞ് ശരിയാണോ? ഒരു വർഷം പോലും ശരിക്ക് പെർമിഷൻ ഉണ്ടായിരുന്നില്ലേ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ? പിന്നെ എന്താ ചെയ്തത്? തിരുത്തില്ല, തിരുത്താൻ പറഞ്ഞിട്ടും തിരുത്തില്ല, അനുസരിക്കില്ല. അനുസരി അനുസരണത്തിന്റെ അനുസരണത്തൻ അനുസരണക്കേടിന്റെ അനുസരണക്കേടിന്റെ അറുപത് വർഷമാണ് പൂർത്തിയാകുക. അനുസരണക്കേടിന്റെ ധിക്കാരത്തിന്റെ അറുപത് വർഷങ്ങൾ. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ രേഖ ഞാൻ പുസ്തകങ്ങളൊക്കെ എഴുതി രേഖ രേഖയായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ രേഖയുണ്ട്, കേസ് കൊണ്ട് കേസ് കൊടുക്ക്. ഞാൻ വെറും പറയുകയല്ല, രേഖാമൂലം അവതരിപ്പിച്ചിരിക്കുകയാണ്. നരികുളച്ചൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, റോമിൽ നിന്ന് അങ്ങനെ പറഞ്ഞു തിരുത്താൻ ഞങ്ങൾ തയ്യാറായില്ല, എറണാകുളം തയ്യാറായില്ല. റോമിൽ നിന്ന് പിന്നെയും തിരുത്താൻ പറഞ്ഞു, ഞങ്ങൾ തയ്യാറായില്ല. അതാണ് എറണാകുളത്തിന്റെ പാരമ്പര്യം, എറണാകുളത്തിന്റെ സംഭാവന എന്ന വാക്കാണ് നരികുളച്ചൻ ഉപയോഗിക്കുന്നത്. ചുരുക്കത്തില് ഈ ധിക്കാരത്തിന്റെ അറുപത് വത്സരങ്ങൾ എന്നാണ് ഇവർ വീമ്പിളക്കുന്നത്. അനുസരണക്കേടിന്റെ അറുപത് വത്സരങ്ങൾ. അതാണ് ഈ ജനാഭിമുഖത്തിന്റെ ഈ ചരിത്രം എന്ന് പറയണേ. അത് ഞങ്ങൾക്ക് മാനസികമായി ആ ജനാഭിമുഖ കുർബാന നിർത്തലാക്കി. തിരുവ തിരുവാങ്കുളംകാരല്ല അത് നിർത്തലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് മെത്രാന്മാരുടെ സിനഡാണ് അതിന് തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. അതിന് മാർപ്പാപ്പ അംഗീകാരം നൽകി, ശ്ലൈഹിക സിംഹത്തിന് അംഗീകാരം നൽകി. അപ്പോൾ ജനാഭിമുഖ കുർബാന നിർത്തലാക്കി എന്ന പരാതി ആർക്കെതിരെയാ? മാർപ്പാപ്പയ്ക്കെതിരെയാണ്, ശ്ലൈഹിക സിംഹാസനത്തിനെതിരെയാണ്. അത് പാമ്പ്ലാനിക്ക് കൊടുത്താൽ പ്രശ്നം തീരുമോ? മാർപ്പാപ്പയ്ക്കെതിരെയുള്ള തീരുമാനത്തിൽ നടപടിയെടുക്കാനായിട്ട് പാമ്പ്ലാനി പിതാവ് ചിലപ്പോൾ അത് അനുവദിച്ച് തരും കേട്ടോ. അത് അനുവദിച്ച് തന്നാലും പിന്നെ ഷൈജു പാപ്പാന്റെ അനുവാദം കൂടി കിട്ടണം. ഈ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ഒക്കെ എന്ത് നൽകിയാലും അതിന് മുകളിൽ ഷൈജു പാപ്പ് ഷൈജു പോപ്പുണ്ട്. അപ്പൊ അങ്ങേരുടെ അംഗീകാരം കൂടി കിട്ടിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. പോട്ടെ. വിശുദ്ധ കുർബാനയിൽ പ്രധാന ഭാഗങ്ങൾ പുറംതിരിഞ്ഞർപ്പിക്കുന്നു.
ഈ അപേക്ഷ കൊടുത്തിരിക്കുന്ന പാംപ്ലാനി പിതാവും പുറംതിരിഞ്ഞാണ് നിൽപ്പ് എന്ന് ഇവർക്ക് അറിയാവോ? അദ്ദേഹത്തിന്റെ പുറമാണ് ഭംഗി, എന്നാൽ തിരുവാങ്കുളത്ത് മുൻഭാഗമാണ് ഭംഗി എന്ന് ഇവർ വിചാരിക്കുന്നുണ്ടാവോ? എന്താണ് ഈ പുറംതിരിഞ്ഞെന്ന് പറയണേ? അച്ഛൻ ദൈവത്തിലേക്ക് നോക്കുന്നതിനാണോ പുറംതിരിഞ്ഞ് നിൽക്കണേ? പള്ളിയിൽ നിൽക്കുന്ന ആളുകൾ, ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ പുറകിലല്ലേ മറ്റുള്ളവരൊക്കെ? അവരൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അവരുടെ പുറം ഭാഗമാണോ കാണുന്നേ? നമ്മൾ പള്ളിയിൽ പോകുന്ന ദൈവത്തെ കാണാനാണോ അതോ മനുഷ്യരുടെ മുഖത്ത് നോക്കിയിരിക്കാനാണോ? മനുഷ്യരുടെ മുഖത്ത് നോക്കിയിരിക്കാൻ വേറെ എവിടെയെങ്കിലും പന്തൽ പോയിരുന്നാ പോരെ, എന്തിന് പള്ളി പോണേ? ദൈവത്തെങ്കിലേക്ക് തിരിയുന്നതിനാണോ ഈ പുറം തിരിയാന്ന് നിങ്ങൾ പറയാ? ദൈവത്തെങ്കിലേക്ക് തിരിയുന്നതിനാണോ പുറം തിരിയാന്ന് നിങ്ങൾ പറയാ? പിന്നെ മാനസികമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, അത്രയുള്ള പ്രശ്നം. അതായത് കുറേ നാൾ ഞങ്ങൾ ഇങ്ങനെ നിന്നേ, അത് ഇപ്പം ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ അങ്ങോട്ട് തിരിയാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റില്ല. ദൈവശാസ്ത്രപരമായ പ്രശ്നമില്ല, സഭാശാസ്ത്രമായ പ്രശ്നമില്ല, ആരാധനക്രമ സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ല. മാനസികമായി ഞങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറല്ല, അത് മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നം. അതിലെഴുതിയിരിക്കുന്ന കാര്യമാണ്, ഇത് മാനസികമായി ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ദൈവശാസ്ത്രപരമായോ സഭാശാസ്ത്രപരമായോ ആരാധനക്രമ സംബന്ധമായോ ഒരു പ്രശ്നങ്ങളും ഇല്ല. മാനസികമായി ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഒരു ചെറിയ പ്രയാസം ആയതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ വരുന്ന തീരുമാനങ്ങൾ തിരുവാങ്കുളം പള്ളിയിൽ നടപ്പിലാക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഇതാണ് അവർ അപേക്ഷയുടെ രക്തച്ചുരുക്കം. ഈ എറണാകുളത്തിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന സർക്കുലർ രണ്ട് സംഗതികൾ ഇവർ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. ഒന്ന്, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും സ്ലൈയസ് മുഖാന്തരം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരും. ഇതാണ് ഒന്നാമത്തെ ഖണ്ഡം ഈ ഇപ്പോഴത്തെ സർക്കുലർ, സമവായ സർക്കുലർ. രണ്ട്, പത്താമത്തെ നമ്പറിൽ കൊടുത്തിരിക്കുക, ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ തിരുവാങ്കുളം ഉൾപ്പെടെ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഇതും ഈ ഇന്നത്തെ ഇപ്പോഴത്തെ സർക്കുലർ ഉള്ളതാണ്. പിന്നെ എന്താണ് ഇവരിങ്ങനെ പറയണേ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ വരുന്ന തീരുമാനങ്ങൾ തിരുവാങ്കുളം പള്ളിയിൽ നടപ്പിലാക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതല്ലിപ്പോ നടന്നുകൊണ്ടിരിക്കണേ, പിന്നെ എന്തൊരു തിരുത്താനുള്ളത്? ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ വരുന്ന തീരുമാനങ്ങളിൽ ഒന്ന്. പിന്നെ എന്താണ് ഇവർ പറയുന്നത്? മൊത്തത്തിൽ കുഴപ്പമാണ് ഈ അൽമായ മുന്നേറ്റക്കാരുടെ നേതൃത്വത്തിൽ പാംപ്ലാനി പിതാവിന് തിരുവാങ്കുളത്തിന്റെ കാര്യത്തിൽ കൊടുത്തിരിക്കുന്ന ഈ അപേക്ഷ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വിമതരുടെ വ്യാജരേഖയാണ്. വ്യാജരേഖ ചമച്ചാണ് അവർക്ക് ശീലം, അവർക്കത് മാറ്റാൻ പറ്റില്ല. അവരുടെ ശീലശുദ്ധിയില്ലായ്മയാണ് ഈ എറണാകുളത്തെ കുർബാന പ്രശ്നത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അവരുടെ ശീലശുദ്ധിയില്ലായ്മ ധാർമ്മിക പ്രശ്നമാണിത്.
മാനസിക പ്രശ്നം അവർ പറയണു. അതല്ല, ധാർമ്മിക പ്രശ്നമാണ്. തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം തിന്മയിൽ ആണ്ട് കിടക്കുകയാണ് അവർ. നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മാനസാന്തരം കർത്താവിന്റെ പണിയാണ്. കർത്താവ് കൃപയുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.